കൊല്ലത്ത് അറസ്റ്റിന്റെ പേരിൽ വീട്ടിൽ കയറി പോലീസ് അക്രമം കാട്ടിയെന്ന ആരോപണത്തിൽ പരാതിയുമായി കുടുംബം. പള്ളിമൺ സ്വദേശി അജികുമാറിന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം ചാത്തന്നൂർ പോലീസ് അതിക്രമിച്ചു കടന്ന് അജികുമാറിനെ പിടികൂടിയത്. കൊല്ലം പള്ളിമൺ മുകളുവിള വീട്ടിൽ വി ആർ അജികുമാറിന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം ചാത്തന്നൂർ പോലീസ് അതിക്രമിച്ചു കടന്ന് അജികുമാറിനെ പിടികൂടിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അജികുമാറിനെതിരെ ചാത്തന്നൂർ പോലീസ് ഒരു ആക്രമണ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ കേസ് പരവൂർ കോടതിയിൽ വരികയും പിന്നീട് അത് ഒത്തുതീർപ്പാക്കുകയും ചെയ്തു. എന്നാൽ ഇതിന്റെ പകർപ്പ് അജിക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അജി ഇക്കാര്യം സ്ഥലം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടില്ലായിരുന്നു. ഇതോടെ വാറണ്ട് ഈ മാസം പതിനെട്ട് വരെ നിലനിന്നിരുന്നു. വാറണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ട ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ പോലീസിന്റെ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നിലവിലെ വാറണ്ട് പ്രതികളെ പിടികൂടാനായി സി ഐ അനൂപിനെയും സംഘത്തെയും വാറണ്ട് കൈകാര്യം ചെയ്യുന്ന പോലീസുകാരൻ അജിയുടെ വീട്ടിൽ എത്തിക്കുകയായിരുന്നു. ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നത് മൂലം മതിൽ ചാടിക്കടന്ന് സി ഐയും പോലീസുകാരും അജിയുടെ വീട്ടിൽ കയറി. വാറണ്ട് പ്രതികളെ പിടികൂടാനെത്തിയ പോലീസ് കാണിക്കേണ്ട മര്യാദകൾ പാലിക്കാതെയും ബലമായി അജിയെ പിടിച്ചുകൊണ്ട് പോവുകയുമായിരുന്നു. കേസെല്ലാം കഴിഞ്ഞതാണെന്ന് പറഞ്ഞിട്ടും സി ഐ കേൾക്കാൻ തയ്യാറായില്ല എന്ന് അജി പറഞ്ഞു. പിന്നീട് സ്റ്റേഷനിലെത്തിച്ചപ്പോൾ ഇ കോർട്ട് പോർട്ടലിൽ കയറി ഉദ്യോഗസ്ഥർ നോക്കിയപ്പോഴാണ് കേസ് നിലവിൽ ഇല്ല എന്നും അജിയെ കുറ്റവിമുക്തനാക്കി കോടതി വെറുതെ വിട്ടുവെന്നും അറിയുന്നത്. ഉടൻ തന്നെ അജിയോട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാമെന്നും പറഞ്ഞു. എന്നാൽ സ്റ്റേഷനിലുണ്ടായിരുന്ന വനിതാ ഉദ്യോഗസ്ഥ കുടിവെള്ളം ചോദിച്ചപ്പോൾ തന്നെ അപമാനിച്ചതായും അജി പറഞ്ഞു.
ആഴ്ച രാത്രി ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് നമ്മളെ ഈ മതിൽ ചാടി കടന്ന് അതിക്രമിച്ച് പോലീസ് എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അപ്പം ഞാൻ കിടന്ന് ഉറങ്ങി, ഉറക്കമായി, യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ക്ഷീണത്തിലായിരുന്നു, ഞാൻ കിടക്കുമായിരുന്നു. മോള് പഠിച്ചുകൊണ്ടിരിക്കുക, വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വൈഫ് അവളോടൊപ്പം അടുത്തുണ്ട്. അപ്പം ഈ പുറത്ത് പട്ടിയവരയിലും കോളിംഗ് ബെല്ലും അടിച്ചു. അപ്പോൾ ഗേറ്റ് അടച്ചിരിക്കുന്നതാണ്. കോളിംഗ് ബെല്ല് അടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിക്രമിച്ച് ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിലല്ലേ മതിൽ ചാടിയിട്ടുണ്ടാവും. മോളങ്ങനെ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ പെട്ടെന്ന് ലൈറ്റും വെളിയിലിട്ടേക്കുന്നു. അപ്പം നിരന്ന പോലീസുകാരെയാണ് കാണുന്നത്. മഫ്തിയിലും ഉണ്ട്, അല്ലാതെയുണ്ട്, നാല് അഞ്ചോളം പേര് നിരന്ന് നിൽക്കുന്നു. അപ്പോൾ അത് അവള് അമ്മയോട് പറഞ്ഞു, അമ്മയെ പോലീസാണെന്ന് പറഞ്ഞ് കുട്ടി പേടിച്ചിട്ട് വിളിക്കുന്നു. അങ്ങനെ അവള് ജനൽ തുറന്നിട്ട് ചോദിച്ച്, ആരാ, എന്താണ്, എന്താ സാറേ എന്ന് ചോദിക്കുന്നു. അജിയുടെ വീടാണോ എന്ന് ആദ്യം മര്യാദയ്ക്ക് ചോദിച്ചു. അതെ. അജി ഉണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞ് വിളിക്കാൻ പറഞ്ഞു. വിളിക്കാൻ പറഞ്ഞു. അതിനുമ്പ് അയാൾ പറഞ്ഞ് കഥ തുറക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, സാറേ ഞാൻ വിളിക്കാം, കഥ തുറടിയെന്ന് പറഞ്ഞ് ഇയാൾ ആക്രോശിച്ചപ്പോൾ ആ കുട്ടി ഭാര്യ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു കതകിന്റെ കുറ്റി എടുക്കുന്നതിന് മുമ്പ് ഒരു കുറ്റി രണ്ട് കുറ്റി എടുത്തപ്പോഴേക്ക് തന്നെ പുള്ളി ചാട്ടി തുറന്നിട്ട് അകത്ത് കയറുന്നു, അതിക്രമിച്ച് കയറുമായത്. അത് ആ ഡോറിൻ്റെ അത് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ അങ്ങ് ചാടി അകത്ത് കയറുന്നു. അപ്പൊ മോൾ ഓടി വന്ന് എന്നെ അടുത്ത് അച്ഛാ പോലീസ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ തന്നെ പോലീസ് അകത്ത് വന്ന് എന്നെ, ഞാൻ കിടന്ന തന്നെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മോള് പറയുന്നു പോലീസ് എന്ന് പറയുന്നു, ഞാൻ ഉണരുന്നു. അതിനിടയിൽ പോലീസുകാർ എന്നെ പൊക്കുന്നു, വലിച്ച് എണീപ്പിക്കുന്നു. ഞാനൊരു ഷർട്ട് പോലും ഇടാതെ കയ്യിൽ മാത്രം കൊടുത്തിട്ടാണ് കിടന്നത്. അപ്പോൾ വലിച്ചെണീപ്പിക്കുന്നു, എണീടാ ഇറങ്ങടാന്നൊക്കെ പറഞ്ഞ് പോലീസ് നിർബന്ധിച്ച്. ഞാൻ പറഞ്ഞു, എന്താ സാറേ കാര്യം എന്തുവാണ്, എനിക്കൊന്നും അറിയുന്നില്ല, എന്താ വിഷയം എന്ന് പോലും എനിക്കറിയില്ല. നിനക്ക് വാറണ്ടുണ്ട്, നീ വാറണ്ടിൽ പ്രതിയല്ലേ, നീ ഇവിടെ പോലീസിനെ പറ്റിച്ച് കോടതി പറ്റിച്ച് കോടതി പോകാൻ കിടക്കുകയാണ്, എണീടാന്ന് പറഞ്ഞ് ഇദ്ദേഹം എന്നെ വലിച്ചഴയ്ക്കുന്നു. അപ്പോഴേക്ക് മൂന്നാല് പോലീസുകാർ വന്ന് എന്നെ തലങ്ങും വിലങ്ങും വലിക്കുകയും എടുക്കുകയും ചെയ്യുന്നു. അപ്പൊ ഞാൻ വസ്ത്രം പോലും ധരിക്കാൻ സമ്മതിക്കാതെ ആ ഒരു കൈലി മാത്രം ഒരു വസ്ത്രമായിട്ട് കൊണ്ടുവന്ന് തന്നെ അയാൾ നിൽക്കുന്നത്. ആ ഒരു അവസ്ഥ തന്നെ പോകണമെന്നുള്ള രീതിയിലാണ് പുള്ളി എന്നെ നിർബന്ധിക്കുന്നത്. ഞാൻ പറഞ്ഞു, സാറേ എന്താ ഞാൻ വിളിച്ചാൽ ഞാൻ വരാം. അപ്പോഴത്തെ കുട്ടികൾ കരയുന്നു, കുട്ടി ബഹളം ഉണ്ടാക്കുന്നു, തള്ള കരയുന്നു, ആകെ ഒരു ഭീകരാന്തരീക്ഷം ആ കുറച്ച് സമയം കൊണ്ട് അയാൾ അത് ക്രിയേറ്റ് ചെയ്യുന്നു.
മക്കളുടെ മുമ്പിൽ വെച്ച് തന്നെ അപമാനിച്ച് പിടിച്ചുകൊണ്ടുപോയ സി ഐക്കെതിരെയും വാറണ്ട് കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്റെ വീഴ്ചയ്ക്കെതിരെയും പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിക്കും ജില്ലാ പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും സ്പെഷ്യൽ ബ്രാഞ്ചിനുമടക്കം പരാതി നൽകിയിരിക്കുകയാണ് അജി. News bureau, Kollam.